ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ മക്കൾ വൈകിട്ട് സ്കൂളിട്ട് വരുമ്പോഴേക്കും ഞാനൊരു പഴംപൊരി ഉണ്ടാക്കാന്നാട്ടോ കരുതുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഹാഫ് സ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ഒരു 2 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദയ്ക്ക് വേണ്ടിയിട്ട് ഒരു 2.5 സ്പൂണ് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഭയങ്കര ലൂസാവാനും പാടില്ല, ഭയങ്കര തിക്കാവാനും പാടില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു പരുവത്തിലാക്കി എടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഇതിലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു 2 സ്പൂണ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇതിൽ ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമ്മളിത് എടുക്കണം. അപ്പോഴേക്കും നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 വലിയ പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ക്രോസിന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അത് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. സിമ്പിളാട്ടോ, പെട്ടെന്നാവുന്നതാണ്. ഇത് രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ഇതിങ്ങനെ വേവിച്ചെടുക്കട്ടെ. ഈ ഒരു കളറാകുമ്പോൾ നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇത് കറക്റ്റ് പാകത്തിനുള്ള കളറായിട്ടുണ്ട്.
I'm just saying.
ഇപ്പം മക്കൾസൊക്കെ കുളിച്ച് ചായ കുടിക്കാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ പഴംപൊരിയുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം.
Auto shot.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
സോ ഗൈസ്, നമുക്കിത് ട്രൈ ചെയ്യാം.
This guy is probably scared for his life.
Super. Good. Perfect. നല്ല രസം, നല്ല രസമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.